വഴിയാത്രക്കാരനെ ആക്രമിച്ച് മൊബൈൽ ഫോണും പണവും തട്ടിയെടുത്ത രണ്ടുപേരെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇളമാട് സ്വദേശിയായ നന്ദനത്തിൽ 43 വയസ്സുള്ള ബിനുവിനെയാണ് രണ്ടംഗ സംഘം ആക്രമിക്കുകയും മൊബൈൽ ഫോണും പണവും തട്ടിയെടുക്കുകയും ചെയ്തത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടുകൂടി കൊല്ലം ആയൂർ KSRTC bus സ്റ്റാൻഡിന് സമീപമാണ് സംഭവമുണ്ടായത്. ഇളമാട് ചെറുവക്കൽ താമരവിള പടിഞ്ഞാറ്റത്തിൽ ബിനു എന്ന് വിളിക്കുന്ന 44 വയസ്സുള്ള തോമസിനെയും ചെറുവക്കൽ തുമ്പശ്ശേരി വീട്ടിൽ 44 വയസ്സുള്ള എബി ജോസഫിനെയുമാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. ഇളമാട് സ്വദേശിയായ ബിനു ജോലിയും കഴിഞ്ഞ് രാത്രി ആയൂർ KSRTC bus സ്റ്റാൻഡിനടുത്ത് ബസ് കാത്തു നിൽക്കുമ്പോൾ പ്രതികൾ പണം ആവശ്യപ്പെട്ടു. പണം കൊടുക്കുവാൻ തയ്യാറാകാതിരുന്ന ബിനുവിനെ പുറകിലൂടെ ചെന്ന് ആക്രമിക്കുകയും പോക്കറ്റിലിരുന്ന മൊബൈൽ ഫോണും മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചിരുന്ന പണവും കൈക്കലാക്കുകയും ചെയ്തു. തുടർന്ന് ബിനു ബഹളം വയ്ക്കുകയും നാട്ടുകാർ പ്രതികളെ തടഞ്ഞുവെക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ചടയമംഗലം പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. ബിനുവിന്റെ പരാതിയിന്മേൽ കേസെടുത്ത പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.